കോഴിക്കോടും ഭാഗങ്ങളിലൊക്കെ മഴ എങ്ങനെയാണ്? ഇന്നലെയൊക്കെ ശക്തമായി തന്നെ മഴ പെയ്തോ? നാശനഷ്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ആർക്കെങ്കിലും പരിക്കോ മറ്റോ പറ്റിയിട്ടുണ്ടോ? വിശദാംശങ്ങൾ എന്താണ് ഷഹീദ്? ഷഹീദ്, ഈ മഴക്കാലപൂർവ്വ ശുചീകരണമൊക്കെ നഗരത്തിന്റെ ഭാഗങ്ങളിലും മറ്റ് വടക്കൻ ജില്ലകളിലുമൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ടോ കോർപ്പറേഷന്റെയും മറ്റ് അധികൃതരുടെയും ഭാഗത്തു നിന്ന്?
മോത്തി, അക്കാര്യത്തിൽ വേണ്ടത്ര മുന്നൊരുക്കങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ മൺസൂൺ, പ്രീ മൺസൂണ്, വേനൽ മഴ എന്നൊക്കെയാണ് ആദ്യം വിലയിരുത്തിയത്. പക്ഷേ ഇത് മൺസൂൺ തന്നെ തുടങ്ങിയോ എന്നൊരു സംശയം ഉടലെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും, നഗരത്തിലെ ചിലയിടങ്ങളിലൊക്കെ ഓടകളും കനാലുകളും ഒക്കെ വൃത്തിയാക്കിയിട്ട്, പക്ഷെ അത് പൂർണ്ണമായും മഴയ്ക്ക് പൂർണ്ണമായി ഒരുങ്ങാൻ വേണ്ടി, അത് നേരിടാൻ വേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ചെയ്തോ എന്ന് ചോദിച്ചാൽ അത് ചെയ്യാനുള്ള സാവകാശം കിട്ടിയിട്ടില്ല എന്നാണ് അധികൃതർ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിലുള്ള ജാഗ്രതയും പുലർത്തേണ്ടതുണ്ട്. കാരണം പലപ്പോഴും ഓടകളും കനാലുകളുമൊക്കെ ഈ വെള്ളക്കെട്ട്, അതായത് വെള്ളം തുറസായി ഒഴുകിപ്പോകാനുള്ള മാർഗതടസ്സം നേരിടുന്നതാണ് പലയിടങ്ങളിലും വെള്ളം കയറുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുന്നത് എന്നുള്ളത് തന്നെയാണ്. അത് ഇത്തരത്തിൽ ഇത്തവണ എങ്ങനെയാണ് ബാധിക്കുക എന്ന് കണ്ടറിയേണ്ടത്. ഒപ്പം തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ദേശീയപാത പ്രവൃത്തി നടക്കുന്ന ഇടങ്ങളിൽ ഈ മണ്ണെടുത്ത സ്ഥലങ്ങളുണ്ട്, മണ്ണ് പുതുതായി നിക്ഷേപിച്ച സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും ഈ സ്വാഭാവികമായ വെള്ളൊഴുക്കും നീരൊഴുക്കും തടയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ഇതും വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്.